ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ട് ഗൗരിയമ്മ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗിരിയോട് പറയണം കേട്ടോ. എന്റെ മകൻ എന്തോ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, അവൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൻ അപകടത്തിൽപ്പെടുമെന്ന് ഉറപ്പാണ്. എന്റെ കുഞ്ഞിനെ നീ രക്ഷിക്കില്ല മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്തിനാ ഗൗരിയമ്മ ഇങ്ങനെയൊക്കെ കരയുന്നത്? ഞാൻ മുകുന്ദനെ രക്ഷിക്കാതിരിക്കുക, മുകുന്ദന് വേണ്ടിയല്ലേ എന്റെ ഈ ജീവിതം. മുകുന്ദനെ ഞാൻ രക്ഷിച്ചിരിക്കും, അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്നാൽ ഞാൻ അവനെ കാണാൻ പോകുന്നു. അവന് രണ്ട് തല്ലങ്ങ് കൊടുത്തതിന് ശേഷം എന്നോട് എന്താണ് നീ മറച്ചു വെക്കുന്നത് എന്നുള്ള സത്യം ഞാൻ അവനോട് വെളിപ്പെടുത്തി അവനോട് തന്നെ പറയാൻ വേണ്ടി പറയും. എന്റെ ഗൗരിമേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും എന്റെ ഗൗരിമേ, നിങ്ങൾക്കിന്ന് ഡബ്ബിങ്ങും ഒന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ഡബ്ബിങ്ങും അഭിനയവും ഒക്കെ എനിക്കുണ്ട്. പക്ഷേ എന്റെ മകൻ ഈ പ്രശ്നത്തിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ പോകും? അതൊന്നും ഗൗരിയമ്മ കാര്യമാക്കണ്ട. ഗൗരിയമ്മ ഇപ്പോൾ എന്തായാലും ഡബ്ബിങ്ങിന് പോകാൻ നോക്കിക്കോളൂ, ഞാൻ കൊണ്ടുവിടണം. ഏയ് അതൊന്നും വേണ്ട, വിളിച്ചു പറഞ്ഞാൽ വണ്ടി വരും എന്ന ഗൗരിയമ്മ പോകാൻ നോക്കിക്കോളൂ. ഗൗരിയമ്മ ഇവിടെ എത്തുമ്പോഴേക്കും മുകുന്ദൻ എവിടെ ഉണ്ടാവും എന്നുള്ള ആ വാക്ക് കൊടുത്തിട്ട്, ഇത് ഗിരിയുടെ വാക്കാണ്, ഗിരി ഒരിക്കലും വാക്ക് പാഴ്വാക്കാവില്ല എന്ന് പറയുമ്പോൾ ഗൗരിയമ്മക്ക് സമാധാനമാവാൻ കേട്ടോ. പിന്നീടാണെങ്കിലും മുകുന്ദനെയാണ് കാണിക്കുന്നത്. തന്റെ കേസ് കഴിഞ്ഞതിന് ശേഷം തന്റെ ഓഫീസിൽ നിന്നും അങ്ങ് മുകുന്ദൻ ഇറങ്ങുന്ന സമയത്താണ് തന്റെ പിറകിലോട്ട് അഭി വരുന്നത് കേട്ടോ. അഭി ബൈക്കുമായി വരുമ്പോൾ എടോ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളിയാണ് കേട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച അഭിയാണ്. അഭിയെ കാണുമ്പോൾ ഗിരിയുടെ സമാധാനം, സോറി മുകുന്ദനെ സമാധാനം അങ്ങ് തെറ്റിപ്പോവാണ്. പിന്നീട് അഭിയെ പൊതിരെ തല്ലുകയാണ് ചെയ്യുന്നത്. തലങ്ങും വിലങ്ങും അഭിയെ ഇട്ട് അടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അഭി ചിരിച്ചുകൊണ്ട് എല്ലാം നേരിടാൻ തന്നെ തയ്യാറായി മുകുന്ദനെ കൊടുക്കാനുള്ള ആ പ്ലാൻ തയ്യാറാക്കിയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. മുകുന്ദൻ വീണ്ടും അടി അടി തുടങ്ങുമ്പോഴേക്കും അവിടെ അനിത വന്ന് തടയണേ. എന്താടോ താനീ കാണിക്കുന്നത്? പബ്ലിക് റോഡിൽ ഒരു ചെറുപ്പക്കാരനെ വെറുതെ ഇട്ടടിക്കുക, താൻ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? മൊബൈൽ ഇതാ ഞാനിത് പകർത്തിയിരിക്കുന്നു എന്ന സത്യം അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ വക്കീലൊന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. മര്യാദക്ക് നടക്കടോ കോടതിയിലോട്ട്, തന്റെ മജിസ്ട്രേറ്റ് എന്ന മോഹം ഇതോടുകൂടി ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇത്രയും സാക്ഷികളാണ് തനിക്കെതിരെ. ഒരു പയ്യൻ അങ്ങ് വരുമ്പോഴേക്കും അതിനെ പൊതിരെ തല, നീ ആരടോ, എന്താണ് നിന്റെ കയ്യിലിരിപ്പ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനിത എന്ത് ചെയ്യുന്നു, വക്കീലിനെ പിടിച്ചു വലിച്ച് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ തള്ളാണ് കേട്ടോ. ഇതോടുകൂടിയിട്ട് അരവിന്ദാക്ഷൻ പറയും, എന്തിനാണ് നീ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്, എന്തിനാണ് വക്കീലിനോട് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്? അപ്പോഴേക്കും മഞ്ജുവും അതേ ഗൗരവത്തോടു കൂടി ചോദിക്കണം കേട്ടോ. ഇതേ സമയം അനിത പറയണേ, ഇവൻ പബ്ലിക്കിൽ വെച്ച് ഒരു പയ്യനിട്ട് അടിക്കുന്നത് കണ്ടാൽ ഞാൻ പിന്നെ നോക്കി നിൽക്കണോ? എന്റെ അടുത്ത് പോലും ഉണ്ട് ആ വീഡിയോ, ജനങ്ങൾ പോലും ഞെട്ടി നിൽക്കുകയാണ്. ഇവനെ പോലെയുള്ളവനൊക്കെ വക്കീലാവുക, മജിസ്ട്രേറ്റ് ആവുക, ഇവൻ എന്ത് സ്വഭാവമാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതിനെന്ത് സാക്ഷിയാണുള്ളത്, സാക്ഷി ഇതാ എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയും പിന്നീട് അബിയെ കാണിച്ചു കൊടുക്കുകയും അങ്ങ് ചെയ്യണം കേട്ടോ. അപ്പോൾ അബിയോട് കൂടെ പോരാൻ പറഞ്ഞിട്ടുണ്ടാവും ഒരു പരാതി എഴുതി തരാനായിട്ടോ. അങ്ങനെ അബി പറയണേ, ഇവനെന്നെ ഒരു കാര്യവുമില്ലാതെ പബ്ലിക് റോട്ടിൽ വെച്ച് പൊതിരെ തല്ലിയിരിക്കുന്നു എന്ന് പറയണേ. ഇതേ സമയം ഇയാൾ ആരാണെന്നറിയോ? പൊതുസമൂഹത്തിന് ഇയാൾ എത്രമാത്രം വേണ്ടപ്പെട്ട മനുഷ്യനാണെന്നറിയോ എന്നൊക്കെ അരവിന്ദാക്ഷൻ പറയാം. അപ്പോഴേക്കും ഫ്രാൻസിസ് അവിടെ എത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആര് തന്നെ ആയാലും ഒരു പയ്യനെ അടിച്ചു കഴിഞ്ഞാൽ അവൻ അത്ര നല്ലവനൊന്നല്ല, ഇവന്റെ പേരിൽ കേസ് കൊടുത്ത് ഇവനെ ജയിലിൽ പോകാനേ നല്ലത്, ഇവനെ പോലെയുള്ളവനൊന്നും ഒരിക്കലും മജിസ്ട്രേറ്റ് ആവാൻ പാടില്ല എന്നുള്ള വാക്കുകൾ പറയുന്നു കേട്ടോ. അതെല്ലാം കേട്ടിട്ട് ഫ്രാൻസിസ് ആഹാ, എത്ര നാളായി ഇവനെ പോലെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുന്ന നല്ലൊരു അവസരം തന്നെ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഈ സമയം അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, വേണ്ട ഇതിന് നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു ചോദിക്കുകയാണ്, എന്തിനാ വക്കീലെ ഇവനെ അടിച്ചത്, കാര്യം വ്യക്തമാക്കൂ എന്ന് പറയുമ്പോൾ ഇവൻ ഞാൻ കല്യാണം കഴിഞ്ഞത് മുതൽ എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവൻ പല സ്ഥലങ്ങളിലും വെച്ച് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, എന്റെ വീട്ടിൽ ആരും അറിയാതെ ക്യാമറ വെക്കുക, പലതരം ദ്രോഹങ്ങളാണ് ഇവൻ ചെയ്തത്. ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരിക, എന്നിട്ടത് പൊട്ടിത്തെറിച്ചു എന്ന് പറയുക, എന്റെ വേണ്ടപ്പെട്ടവർ മരിച്ചു എന്ന് പറയുക, അങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തുകളായതുകൊണ്ടാണ്. ഇത് കേൾക്കുന്ന അഭി ചിരിക്കണം കേട്ടോ. താൻ എന്താണോ ചെയ്തത്, താൻ ചെയ്തത് എന്താണെന്ന് തനിക്കറിയോ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, കാരണം എന്റെ ഫോണിൽ നിന്ന് ഞാൻ ആർക്കും വിളിച്ചിട്ടില്ല, വല്ലവരുടെയും ഫോണിൽ നിന്ന് ആരെങ്കിലും ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിൽ അതെന്നെ എങ്ങനെ കേസെടുക്കാൻ കഴിയും എന്നിങ്ങനെ വക്കീലിന്റെ മുന്നിൽ വെച്ച് അഭി ആ സത്യം പറയുമ്പോൾ ഇവിടെ ആകെ കുടുങ്ങി പോവാണ് കേട്ടോ മുകുന്ദൻ. ഇതേ സമയം മുകുന്ദൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു പോവാണ്. ഈ സമയം അനിതയാണെങ്കിലോ എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഇവന്റെ എതിരെ യാതൊരുവിധ തെളിവുമില്ല, തെളിവുകളെല്ലാം ഈ വക്കീലിനെതിരാണ്, അതുകൊണ്ട് തന്നെ ഇയാളെ പോലെയുള്ളവൻ തന്നെയാണ് അകത്ത് കിടക്കേണ്ടത് എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് പിടിച്ച് തള്ളുമ്പോൾ മഞ്ജുവിനെ കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. മഞ്ജു വേഗം ഗിരിക്ക് വിളിക്കുകയാണ്, ഗിരിയേട്ടാ, ഗിരിയേട്ടനൊന്ന് സ്റ്റേഷനിലോട്ട് എത്തുമോ? എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? നമ്മുടെ മുകുന്ദനാണ് പ്രശ്നം. മുകുന്ദനെ ആ അനിത അറസ്റ്റ് ചെയ്തിരിക്കുന്നു, എന്തിനു വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ അഭിയെ തല്ലിയതില്ലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സ്വപ്നയും സഞ്ജയും ഭാനുമൊക്കെ അങ്ങോട്ടേക്ക് എത്തണം. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ പ്രശ്നമെന്ന് ഭാനുമ ചോദിക്കുകയാണ്. ഉടൻ തന്നെ പറയാണ് മുകുന്ദനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയാണ്. അത് കേൾക്കുന്ന സഞ്ജയ് പറയണ, അവനെ പോലെയുള്ളവനെ അറസ്റ്റ് ചെയ്യണം, എന്നെയൊക്കെ അവനെ എത്ര വട്ട് കൊല്ലാക്കൊല ചെയ്തതാണ്, എന്നെയൊക്കെ എത്ര വട്ടം അവനെ ഒരു പാഠം പഠിപ്പിച്ചതാണ്. അത് കേൾക്കുന്ന സ്വപ്നം പറയണത് ശരിയാണ്, അവനെ അറസ്റ്റ് ചെയ്യണം, സഞ്ജയ് പറഞ്ഞത് യാതൊരു പ്രശ്നവുമില്ല എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണേ, എന്റെ കൈ കൊണ്ട് വെറുതെ വാങ്ങാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാനുമ ഇടപെടുകയാണ് കേട്ടോ. വേണ്ട മോനെ, നീ അടിക്കരുത്, അത് ചെയ്യരുത് എന്ന് പറയട്ടെ, നീ എന്തായാലും മുകുന്ദനെ രക്ഷിക്കാൻ ഇവിടെ നിന്ന് പോ എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ എടി, ഇവനെയും നിന്നെയും ഞാൻ സഹിക്കുന്ന വെറുതെ ഒന്നല്ല, ഇനി ഞാൻ എന്റെ സ്വഭാവം മാറ്റണ്ട എങ്കിൽ വായടക്കിയിരുന്നോ, ഞാൻ എന്തായാലും എന്റെ മുകുന്ദനെ രക്ഷിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സത്യത്തിൽ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗിരിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് ഗിരി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം എന്റെ മുകുന്ദനെ അങ്ങനെ ആർക്കും പോലീസ് സ്റ്റേഷനിൽ ഇടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, എടാ ഗിരി, നീ ആദ്യമായിട്ടാണ് ഒരാൾക്ക് മുന്നിൽ തോൽക്കുന്നത്, അത് നീ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഫ്രാൻസിസും അനിതയും കൂടി വക്കീലിനെ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എടാ നീ എന്താടാ വിചാരിച്ചത്, നീ എപ്പോഴും വിജയിക്കുമെന്ന് കരുതിയോ? എന്നാൽ നിന്നെ പോലെയുള്ളവന്മാരൊക്കെ അടിക്കാൻ കിട്ടിയ അവസരം ഞാനത് മുതലെടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ ദേഷ്യത്തോടു കൂടി ഫ്രാൻസിസിനോട് തിരിച്ച് മറുപടി പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണ് ഗിരി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഗിരിയുടെ വരവ് കാണുമ്പോൾ തന്നെ ഫ്രാൻസിസ് നന്നായി പേടിക്കുന്നുണ്ട്. എന്നിട്ട് എന്റെ മുകുന്ദനെ ഉള്ളിലിടാൻ ആർക്കാ ഇത്ര ചങ്കുറ്റം, ഞാനൊന്ന് അവനെ കാണട്ടെ എന്നും പറഞ്ഞ് അകത്തോട്ട് പോവാണ്. പിന്നീട് മുകുന്ദന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട് അവനെ എവിടെയെന്ന് പറയുമ്പോൾ ലോക്കപ്പിൽ കിടക്കുന്നുണ്ട് എന്ന് പറയണേ. അങ്ങനെ മുകുന്ദന്റെ അടുത്തോട്ട് എത്താണ് കേട്ടോ. മുകുന്ദനെ കാണുമ്പോൾ ഗിരി ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് ഗിരി മുകുന്ദനോട് പറയണേ, എടാ എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കാനായിട്ട്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ പറയുന്നതാണ്. പിന്നീടാണെങ്കിൽ അബിയുടെ മുന്നിൽ ഗിരി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നിൽക്കുകയാണ്. അബിയോട് പറയണേ, നീ ഈ കേസ് പിൻവലിക്കുമോ? ഇല്ല, ഈ കേസ് പിൻവലിക്കില്ല. എന്നാൽ നിനക്കിത് പിൻവലിക്കാൻ എന്താണ് വേണ്ടത്? ഇതാണ് ഗിരിയേട്ടനിൽ എനിക്കുള്ള ഇഷ്ടം. ഗിരിയേട്ടൻ ഇങ്ങനെ നേരായ മാർഗത്തിലൂടെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് ആലോചിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ് അബി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഗിരി പറയണ, അവൻ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, മനഃപൂർവ്വം അവനെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവനെ ഇവിടെ ലോക്കപ്പിൽ കിടത്താൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ അബി പോകുന്ന പോക്കിൽ പറയുന്നുണ്ട്, എന്തായാലും FIR എഴുതാൻ വരട്ടെ, ഞാൻ FIR എഴുതാൻ വരുന്ന, ഞാൻ വന്നതിന് ശേഷം FIR എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഈ സമയം ഫ്രാൻസിസ് പറയണ, ആദ്യമായിട്ടാണ് ഗിരി പൂച്ചക്കുഞ്ഞിനെ പോലെ ഒരാൾക്ക് മുന്നിൽ നിന്നത്. ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഗിരി ആദ്യമായി ഒരാൾക്ക് മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ആനന്ദമുണ്ടെന്ന് പറയട്ടോ. ഇതേ വാക്ക് അനിതയും പറയണം കേട്ടോ. എന്നാൽ ഇത് കേട്ട് നിൽക്കാൻ അങ്ങ് ഗിരിക്ക് പറ്റുന്നില്ല, എങ്കിലും കൂടി പിടിച്ചു നിൽക്കുകയാണ്. ഈ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ എന്തൊക്കെയോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് സ്വപ്ന മഹിമയുടെ അടുത്തോട്ട് വരുന്നത്. അപ്പോൾ സ്വപ്ന ആണെന്ന് കാണുമ്പോൾ മഹിമ ചോദിക്കുക, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത്? നിന്നെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വിളിച്ചോ? ആ, നീ പാവം ഒന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണല്ലോ പുസ്തകം വായിച്ചിരിക്കുന്നത്. അറിഞ്ഞാൽ നിനക്ക് പുസ്തകം വായിച്ചിരിക്കാൻ കഴിയില്ല. എന്ത് എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന മുകുന്ദനില്ലേ, അയാൾ പോലീസ് സ്റ്റേഷനിലാണ്. എന്താടി നീ പറഞ്ഞത്? അതെ, അയാൾ പോലീസ് സ്റ്റേഷനിലാണ്, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ എന്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഞാനുള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. എന്തായാലും ഞാൻ വലിയൊരു ഭാഗ്യവതിയാണ്. കാരണം ആദ്യമായിട്ട് ഈ സത്യം നിനക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചത് ഇതെല്ലാം നീ അറിഞ്ഞു എന്നാണ്. നിന്റെ ഈ അറിഞ്ഞ ഈ സങ്കടത്തിൽ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്. കാരണം നിന്റെ സങ്കടമാണല്ലോ എന്റെ ആനന്ദം. അത് കേട്ട ഉടൻ തന്നെ മഹിമ അവിടെ നിന്ന് ഓടാൻ ഒരുങ്ങുമ്പോഴേക്കും ഞാനും അങ്ങോട്ടേക്കാണ്, എന്റെ കാറെടുത്ത് വന്നത് അതിനാണ്, നീ എന്റെ കൂടെ പോരെ എന്നും പറയുമ്പോൾ മഹിമ അത് കേൾക്കുന്നില്ല കേട്ടോ. പിന്നീട് മഹിമ ഒരൊറ്റ പോക്കങ്ങ് പോവുകയാണ്. അതേസമയം സ്വപ്നയും പിറകെ പോകുന്നുണ്ട്. ഇതേ സമയം മുകുന്ദനാണെങ്കിലും ഗിരിയോട് പറയണ, മഹിമ ഇതെങ്ങനെ എന്തായാലും ഇതറിയാൻ പാടില്ല, മഹിമ അറിയാതെ ഇത് നോക്കണം എന്നൊക്കെ മുകുന്ദൻ പറയണേ. ഈ സമയം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ നോക്കാം, പക്ഷേ അതൊന്നും എനിക്ക് തോന്നുന്നില്ല, അവളെ എന്തായാലും അറിയരുത്, അവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയണേ, നീ പേടിക്കണ്ട, എന്തായാലും അവളിത് അറിയില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച അനിതയായിരിക്കട്ടെ. അങ്ങനെ അനിത പറയണേ, മതി മതി, ഒരുപാട് നേരമൊന്നും ഇയാളുമായി സംസാരിക്കാൻ ഞാൻ അനുവദിച്ചു തരില്ല എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ വാക്ക് പറയുമ്പോൾ ഗിരിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. ഈ പെണ്ണുമ്പിള്ള കുറേ നേരമായി മറ്റുള്ളവരെയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന ഭാവത്തിൽ ഗിരി ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മഹിമയെ കാണുന്ന മഞ്ജുവും ഈ പറയുന്ന ഗിരിയും ഒക്കെ ഞെട്ടിപ്പോവാണ് കേട്ടോ.
ഉടൻ തന്നെ മഹിമയോട് ചോദിക്കണം, മോളെ നീ എങ്ങനെ ഇവിടെ, നിന്നോട് ആര് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പിറകിൽ സ്വപ്നയുണ്ട് കേട്ടോ. ഞാനാണ് പറഞ്ഞത് എന്ന് പറയണം കേട്ടോ. അങ്ങനെ മഹിമയോട് സ്വപ്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്നുള്ള സത്യം ഗിരി മനസ്സിലാക്കണം. എടി നിനക്ക് എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയണേ, എന്താണ് എന്റെ മുകുന്ദന് സംഭവിച്ചത് എന്നിങ്ങനെ മഹിമ വക്കീലിനെ കുറിച്ച് ചോദിക്കണം കേട്ടോ. പിന്നീട് മഹിമ പറയണേ, എനിക്ക് എന്റെ വക്കീലിനെ ഒന്ന് കാണണം, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ കാണാനുള്ള ആ ഒരു പുറപ്പാടിൽ പോകുമ്പോൾ അനിത പറയണേ, ഇല്ല കാണാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. ഈ സമയം എനിക്കൊരു 5 മിനിറ്റ് മതി, ഞാൻ എന്റെ വക്കീലിനെ ഒന്ന് കാണട്ടെ, വരുന്നവർക്കും പോകുന്നവർക്കും കാണാനല്ല ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല എന്നുള്ള വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ അങ്ങ് ഇടിച്ച് കയറി പോകുമ്പോഴേക്കും അനിത മഹിമയെ അങ്ങ് അടിക്കുമ്പോഴേക്കും ഗിരി തടയണം കേട്ടോ. കുറേ നേരമായി പെണ്ണുമ്പിള്ളേ നിങ്ങളുടെ ഷോ ഞാൻ കണ്ടു കൊണ്ടിരിക്കുന്നു, കുറേ നേരമായി നിങ്ങളുടെ ചൊറിച്ചിൽ, എന്നാൽ നിങ്ങളൊരു പോലീസുകാരിയായി എന്ന് കരുതിയല്ല നിങ്ങളെ ഞാൻ എതിർക്കാതിരുന്നത്, നിങ്ങളൊരു പെണ്ണാണല്ലോ, ഒരു പെണ്ണിനെ ഒരാണെ അടിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ അടിക്കാതിരുന്നത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ.